എന്നെ ഭയപ്പെടുത്താമെന്ന് സി പി എം കരുതിയാൽ തെറ്റി. ഞാൻ ചാവാൻ തയ്യാറായി ജീവിക്കുന്ന ആളാണ്. എനിക്ക് ഒരു രാഷ്ട്രീയമേ ഉള്ളൂ, ദേശസ്നേഹം. എൻ്റെ രാജ്യത്തോടുള്ള സ്നേഹമാണ് എൻ്റെ രാഷ്ട്രീയം. ഞാൻ ഇനിയും തുറന്നടിക്കും, ഞാൻ ഇനിയും സത്യം പറയും. ഞാൻ ഒരു തരി പോലും പിറകോട്ടേക്കില്ല. എൻ്റെ ജീവിത അനുഭവങ്ങൾ എന്നെ പഠിപ്പിച്ചതാണ്. നൂറ്റി ഇരുപത്തേഴ് കേസുകൾ നൽകി എന്നെ ഒതുക്കാമെന്ന് വിചാരിച്ചു, പക്ഷേ അത് നടന്നില്ല. അതുകൊണ്ടാണ് ആക്രമിച്ച് കൊന്നുകളയാമെന്ന് തീരുമാനിച്ചത്. ഭയപ്പെടുത്താമെന്ന് വിചാരിക്കേണ്ട, ഒരു തരി പുറകോട്ടില്ല. തനിക്ക് നേരെ നേരിട്ട ആക്രമണത്തിന് ശേഷം മറുനാടൻ എഡിറ്റർ shajan skariah മാധ്യമങ്ങളോട് പ്രതികരിച്ചപ്പോൾ പറഞ്ഞ വാക്കുകളാണിത്. ഒരു മാധ്യമ പ്രവർത്തകൻ താൻ ചെയ്ത പ്രവൃത്തിയിൽ ഇത്രയും അധികം ആത്മവിശ്വാസത്തോടു കൂടി ജനങ്ങളെ അഭിസംബോധന ചെയ്യുകയാണ്. നോക്കൂ, നമ്മുടെ രാജ്യത്തെ ഭരണഘടനയോടും ജനാധിപത്യത്തോടും അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യത്തോടും അങ്ങേയറ്റം ബഹുമാനം പുലർത്തിക്കൊണ്ടുള്ള ഒരു വ്യക്തിക്ക് മാത്രമാണ് ഇങ്ങനെ സംസാരിക്കാൻ സാധിക്കുകയുള്ളത്. അദ്ദേഹം പറയുന്ന പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നമ്മൾ എന്തായാലും പരിശോധിക്കേണ്ടതുണ്ട്. ഭരിക്കുന്നത് ഫാസിസ്റ്റ് സർക്കാരായതിനാൽ സംഘടിത ആക്രമണം നടത്തി തന്നെ കൊല്ലാനായി തന്നെയാണ് അവർ വന്നത്. അതിനായി അവർ ആദ്യം നൂറ്റി ഇരുപത്തിയേഴോളം കേസുകൾ, അഞ്ച് ഹൈക്കോടതികൾ ഉൾപ്പെടെ കേസുകൾ നൽകി തന്നെ ഒതുക്കാൻ ശ്രമിച്ചു. പലയിടങ്ങളിലും തനിക്കെതിരെ പരാതികൾ കൊടുത്തു. പക്ഷേ കുറ്റപത്രം സമർപ്പിക്കാൻ പോലും പോലീസിന് സാധിച്ചില്ല. അതൊക്കെ കള്ളക്കേസുകളായതിനാൽ തന്നെയാണ്. മാത്രമല്ല, ഇത്രയും അധികം കേസുകൾ ഉണ്ടായിട്ട് പോലും ഒരു കേസിൽ പോലും തന്നെ ജയിലിലടയ്ക്കാൻ ഇവർക്കാർക്കും സാധിച്ചില്ല. അതായത് നിയമത്തിന്റെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ടുള്ള വിമർശനങ്ങൾ മാത്രമാണ് താൻ നടത്തിയതെന്ന് തനിക്ക് ഉറപ്പുണ്ട് എന്നാണ് shajan skariah ആവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിയമപരമായി തന്നെ നേരിടാൻ സാധിക്കുന്നില്ല. അപ്പോൾ പിന്നെ തന്റെ നാവറുക്കാൻ അല്ലെങ്കിൽ തന്റെ സംസാരം നിർത്താൻ ആകെ സാധിക്കുക തന്നെ കയ്യൂക്ക് കൊണ്ട് നേരിടുക എന്നത് മാത്രമാണ്. അതിവർ തുടർന്നുകൊണ്ടേയിരുന്നു. അത് ഏറ്റവും ഒടുക്കം തൊടുപുഴയിൽ സംഭവിച്ചിരിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഭരിക്കുന്ന പാർട്ടിക്കെതിരെ താൻ സംസാരിക്കുന്നുണ്ട്. ആ ഭരിക്കുന്ന പാർട്ടിക്കെതിരെ സംസാരിക്കുമ്പോൾ ആ പാർട്ടി തന്നെ അല്ലെങ്കിൽ ആ സർക്കാർ തന്നെ ഒരു ഫാസിസ്റ്റ് സർക്കാർ ആയതിനാൽ തനിക്ക് നേരെ സംഘടിത ആക്രമണം ഉണ്ടായിരിക്കുന്നു എന്നാണ് അദ്ദേഹം സാക്ഷ്യപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ സംഘടിതമായി ആക്രമിച്ച് തന്നെ നിശബ്ദമാക്കാനുള്ള ശ്രമമാണ് നടത്തുന്നതെന്നും പറയുന്നു. ഇതിലെ പ്രധാനപ്പെട്ട പ്രതിയായ മാത്യൂസ് കൊലപ്പള്ളിയുമായി ബന്ധപ്പെട്ടും അദ്ദേഹം നടത്തുന്ന പ്രസ്താവന, ഈ വ്യക്തിയെ എനിക്ക് പോലീസ് തന്റെ മുന്നിലേക്ക് ഈ വ്യക്തിയുടെ ഫോട്ടോ കൊണ്ട് കാണിക്കുന്ന സമയത്ത് പ്രതികളായ അഞ്ചുപേരെ താൻ തിരിച്ചറിയുന്നുണ്ട്. അതിനുശേഷം കമ്മികൾ എടുത്തു വരുന്ന ഒരു ക്യാപ്സ്യൂളാണ് ഈ ഇയാൾ തന്റെ വ്യക്തിവിരോധമാണ് തീർത്തതെന്ന്. അപ്പോൾ മാത്രമാണ് ഇയാളെ തനിക്ക് പരിചയമുള്ള വ്യക്തിയാണെന്ന് മനസ്സിലാവുന്നത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ മറുനാടൻ മലയാളി ഇയാളുടെ ഭാര്യ, മാത്യൂസ് കൊല്ലപ്പള്ളിയുടെ ഭാര്യ മരണപ്പെട്ടതുമായി ബന്ധപ്പെട്ട് ദുരൂഹതകൾ ആരോപിച്ചിരുന്നു. അത് താനും പങ്കുവച്ചിരുന്നു എന്നത് മാത്രമാണ്, അല്ലാതെ തനിക്ക് ഇയാളോട് വ്യക്തിവൈരാഗ്യം മറ്റെന്തെങ്കിലും ഉണ്ടായിരുന്നില്ല. എന്നാൽ അതിനെ അങ്ങനെ ആക്കി തീർക്കാനുള്ള സംഘടിത ശ്രമമാണ് നടത്തുന്നത്. പക്ഷേ ഇതിന് ആക്രമണത്തിന് പിന്നിൽ പാർട്ടിയാണ്. അവിടുത്തെ പ്രധാനപ്പെട്ട സി പി എം നേതാക്കളൊക്കെ വിളിച്ചു തങ്ങൾക്കിതിൽ പങ്കില്ല എന്ന് പറഞ്ഞാലും താൻ മനസ്സിലാക്കുന്നത് ഇത് സി പി എമ്മിന്റെ ആസൂത്രിതമായ നീക്കമാണെന്നാണ്. നോക്കൂ, ഇദ്ദേഹത്തിന് ഇതിനു മുൻപ് തന്നെ നിരന്തരമായ നിർദ്ദേശങ്ങൾ കിട്ടിയിരുന്നു, തനിച്ച് യാത്ര ചെയ്യരുത് എന്നുള്ളത്. മാത്രമല്ല വണ്ടിയിൽ ആരെങ്കിലും വന്നിടിച്ചാൽ നിർത്താതെ പോകണം എന്നുള്ളതും. പക്ഷേ ഒരു സ്വകാര്യ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി, അതായത് ഒരു വിവാഹത്തിൽ പങ്കെടുക്കുന്ന കാര്യത്തിനായാണ് യാത്ര ചെയ്തത്. സ്വാഭാവികമായും തന്റെ പുറകെ വന്നിരുന്ന ആളുകളൊക്കെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ ആളുകളാണെന്നാണ് അദ്ദേഹം വിചാരിച്ചിരുന്നത്. പക്ഷേ വന്നിടിച്ചതിന് ശേഷം വണ്ടി മുന്നോട്ടെടുക്കാൻ, അതായത് ഗുണ്ടാ ആക്രമണമാണെന്ന് മനസ്സിലാക്കി വണ്ടി മുന്നോട്ടെടുക്കാൻ ശ്രമിക്കുമ്പോഴും അത് തടയുവാൻ വേണ്ടി പത്തൊൻപതോളം ആളുകളെ ഇതിനു മുൻപ് തന്നെ അവിടെ കൂട്ടി നിർത്താൻ ഇവർക്ക് ഇവർക്ക് സാധിച്ചിരുന്നു. അതുകൊണ്ട് വണ്ടി മുന്നോട്ടെടുക്കാൻ പറ്റിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ തൻ്റെ മുന്നിലേക്ക് ആളുകൾ വരുന്നു. പെട്ടെന്ന് തന്നെ കാർ അൺലോക്ക് ചെയ്ത് സീറ്റ് ബെൽറ്റ് ഇട്ടിരുന്നതിനാൽ തന്നെ തൻ്റെ വലതുവശം മുഴുവനും ഇടിച്ച് ചതയ്ക്കുന്ന ഗുണ്ടകളെയാണ് ഉള്ളത്. മാത്രമല്ല ഇതിൽ പ്രധാനപ്പെട്ട പ്രതി കഴുത്തു ഞെക്കി കൊല്ലാൻ ശ്രമിച്ചു എന്നും കൊല്ലുമെന്ന് തന്നെയാണ് ആക്രമണത്തിലുടനീളം പറഞ്ഞതെന്നും വീണ്ടും ആൾ കൂടുന്നൊരു സമയത്താണ് ഈ ശ്രമം ഉപേക്ഷിച്ചു പോയതെന്നുമാണ് shajan skariah പറയുന്നത്. അതുകൊണ്ട് തന്നെ തന്നെ കേസ് നടത്തി ഒതുക്കാനാവില്ല എന്ന ബോധ്യമാണ് കയ്യൂക്ക് കാട്ടാം എന്നൊരു രീതിയിലേക്ക് ഇവരെ കൊണ്ട് എത്തിച്ചതെന്നും shajan skariah പറയുന്നുണ്ട്. നോക്കൂ, ഷാജൻ സ്കറിയയെ ഇടിച്ച് കീഴ്പ്പെടുത്താം അല്ലെങ്കിൽ മർദ്ദിച്ച് കീഴ്പ്പെടുത്താം എന്നുള്ള ക്യാമ്പയിൻ കുറെ നാളുകളായി ഉണ്ടായിരുന്നു. മുൻപും ജാഗ്രതാ നിർദ്ദേശങ്ങൾ കിട്ടിയിരുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ആക്രമിക്കാൻ മാത്യൂസ് കൊല്ലപ്പള്ളിയും അൻപതോളം ആളുകളും അവിടെ അണിനിരുന്നത് കൃത്യമായ ആസൂത്രണം അവിടെ നടന്നിട്ടുണ്ട് എന്നും ഇവർക്ക് ഞാൻ ആ നാട്ടിലുണ്ട് എന്ന് മനസ്സിലാക്കി ഏകദേശം ഒരു മണിക്കൂറോളം ഈ കാര്യങ്ങൾ പ്ലാൻ ചെയ്യാൻ ഒരു സമയം കിട്ടി. അതിന്റെ ഭാഗമായാണ് ഈ ആൾക്കൂട്ടം ഉണ്ടായതെന്നുൾപ്പെടെ shajan skariah വളരെ വ്യക്തമായി പറയുന്നുണ്ട്. പക്ഷെ ഇവിടെ shajan skariah എടുത്തു പറയുന്നൊരു കാര്യം പോലീസുകാർ തന്നോട് കാണിച്ചിട്ടുണ്ടായിരുന്ന മര്യാദയാണ്. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന സാഹചര്യമായാലും തുടർന്ന് പ്രതികളെ ഒരു ദിവസത്തിനുള്ളിൽ പിടിക്കാനെടുത്ത പോലീസിന്റെ സന്നദ്ധതയായാലും ഒക്കെ വളരെ വ്യക്തമായി പോലീസ് തനിക്കൊപ്പമാണ് എന്ന്, അല്ലെങ്കിൽ പോലീസ് തന്നോട് മാതൃകാപരമായാണ് പെരുമാറിയതെന്നും shajan skariah പറയുന്നുണ്ട്. അതുകൊണ്ട് പോലീസിന്റെ നടപടികളിലൊന്നും തന്നെ ഷാജൻ സ്കറിയയ്ക്ക് യാതൊരുവിധ എതിർപ്പുകളുമില്ല. ഇതിനൊക്കെ ഒടുക്കം അദ്ദേഹം പറഞ്ഞു വെക്കുകയാണ്, നൂറ്റി ഇരുപത്തേഴോളം കേസിൽ തനിക്കെതിരെ കേസെടുക്കുന്നു, പക്ഷെ ഒരിടത്ത് പോലും തന്നെ ശിക്ഷിച്ചിട്ടില്ല. ആ ശിക്ഷിക്കാൻ സാധിക്കാതെ പോയ കുറ്റപത്രങ്ങളൊക്കെ തന്നെ കള്ളക്കേസുകൾ അടിസ്ഥാനപ്പെടുത്തിയാണ്. അതുകൊണ്ട് തന്നെ താൻ ഇപ്പോഴും ഈ നാട്ടിൽ നിൽക്കുന്നു. പണ്ട് ഉമ്മൻചാണ്ടി സർക്കാരിനെതിരെ താൻ സംസാരിച്ചിരുന്നപ്പോൾ തന്നെ പിന്തുടർന്നിരുന്നത്, അല്ലെ തങ്ങളെ തന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിരുന്നത് ഇവിടുത്തെ ഇടതുപക്ഷ സൈബർ സഖാക്കളും അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് വേണ്ടി പണിയെടുക്കുന്ന ആളുകളുമായിരുന്നു. എന്നു മുതലാണോ ഈ ഭരണം അധികാരത്തിലേറുകയും ആ ഭരണത്തിന്റെ കൊള്ളരുതായ്മകൾ, അത് മുഖ്യമന്ത്രിയുടെ മകളാണെങ്കിൽ പോലും അങ്ങനെ തെറ്റ് ചെയ്താൽ ആ തെറ്റിനെ ചൂണ്ടിക്കാണിക്കാൻ തുടങ്ങിയപ്പോൾ താൻ അവർക്ക് ഏറ്റവും വെറുക്കപ്പെട്ടവനായി മാറി എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഏറ്റവും ഒടുക്കം അദ്ദേഹം വളരെ വ്യക്തമായി പറയുന്നൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, ഞാൻ ഈ പണി ചെയ്താൽ അതിങ്ങനെയേ ചെയ്യൂ, എന്നെ ഭയപ്പെടുത്താമെന്ന് വിചാരിക്കണം, എനിക്ക് അൻപത്തിമൂന്നോളം വയസ്സായിട്ടുണ്ട്, ഇത്രയും അധികം പ്രായത്തിനിടയിലും താൻ ഒരുപാട് കാര്യങ്ങൾ ഈ സമൂഹത്തിന് വേണ്ടി ചെയ്തു, ഇനിയും അങ്ങനെ തന്നെ തനിക്കാവുന്നത്രയും നാൾ ഈ പ്രവർത്തനവുമായി മുന്നോട്ട് പോകും, അതൊരു സാമൂഹ്യ പ്രവർത്തനമാണെന്നുള്ള വ്യക്തമായ ബോധ്യം അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ വന്നിരുന്ന പ്രതികളെല്ലാം തന്നെ സി പി എമ്മിന്റെ ഗുണ്ടകളാണ്. തന്നെ ഇത്തരത്തിൽ ഭയപ്പെടുത്താമെന്ന് സി പി എം കരുതിയെങ്കിൽ അവർക്ക് തെറ്റി. ഞാൻ ചാവാൻ തയ്യാറായി ജീവിക്കുന്ന ആളാണ്, എനിക്കൊരു രാഷ്ട്രീയമേ ഉള്ളത്, ദേശസ്നേഹമാണ്, എൻ്റെ രാജ്യത്തോടുള്ള സ്നേഹമാണത്, അതിലധിഷ്ഠിതമായ രാഷ്ട്രീയ പ്രവർത്തനം താൻ ഇനിയും തുടരും. അതുകൊണ്ട് തന്നെ താൻ പേടിച്ചു പോയെന്നോ താൻ പിന്മാറിയെന്നോ അർത്ഥമില്ല. ഒരു നെല്ലിട ഇഴയില്ലാതെ താൻ തിരിച്ചു വരുമെന്നും ആ ധൈര്യം തനിക്കുണ്ടെന്നും തന്നെ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം മാധ്യമങ്ങളെ അഭിസംബോധന ചെയ്യുന്നത്.
ഒരു മാധ്യമ പ്രവർത്തകനെ തുടർച്ചയായി വേട്ടയാടുക എന്നുള്ളത് ഈ സംസ്ഥാന സർക്കാരിന്റെ ഒരു പ്രധാനപ്പെട്ട പദ്ധതിയായി തന്നെ മാറിയ കാഴ്ച നമ്മൾ കുറേയധികം നാളുകളായി കണ്ടതാണ്. മറുനാടൻ മലയാളിയെ പൂട്ടിക്കെട്ടുക എന്നത് അൻവറിലൂടെ അവർ കുറേ നാൾ നോക്കി, അത് നടക്കാതെ വന്ന സാഹചര്യത്തിൽ വീണ്ടും കള്ളക്കേസുകൾ എടുക്കുന്ന സാഹചര്യമുണ്ടായി. ഏറ്റവും ഒടുക്കം ഇനി അത് തെരുവിൽ കാണാമെന്നുള്ള ധാർഷ്ട്യമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു മാധ്യമ പ്രവർത്തകന് ഇങ്ങനെയാണ് തീരുമാനമുണ്ടാക്കി ഞങ്ങൾ തന്നിരിക്കും, ഞങ്ങളുടെ വിപ്ലവ കേരളത്തിൽ ഇനിയൊന്നും ഇത്തരത്തിൽ ഞങ്ങൾക്കെതിരെയുള്ള ശബ്ദങ്ങൾ ആവശ്യമില്ല എന്നാണ് പറയുന്നത്. പക്ഷേ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ജനാധിപത്യ വ്യവസ്ഥയിൽ വിശ്വസിക്കുന്ന ധാരാളം ആളുകൾ ഇവിടെയുണ്ട്. അവർ ഇതിനെതിരെ പ്രതികരിക്കും, നിയമ നടപടിയുമായി എന്തായാലും മുന്നോട്ട് പോകും. എന്തായാലും ഇത്തരത്തിലുള്ള സാമൂഹിക വിപത്തുകൾക്കെതിരെ പ്രതികരിച്ചേ മതിയാവുകയുള്ളൂ. നിങ്ങൾക്കത് ഷാജൻ സ്കറിയയോട് ഇഷ്ടമുണ്ടെങ്കിലും ഇഷ്ടമില്ലെങ്കിലും, അദ്ദേഹം ഇടുന്ന വീഡിയോയോട് അനുകൂലിക്കുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും, അദ്ദേഹത്തിന് അത് പറയാനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടി സംസാരിച്ചേ മതിയാവുകയുള്ളൂ. ഇല്ല എങ്കിൽ ജനാധിപത്യ വിശ്വാസികളെ നമുക്കും നാളെ ഇതേ അവസ്ഥ വന്നിരിക്കും. അതുകൊണ്ട് ജാഗ്രതയോടെ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ കൃത്യമായ പ്രതികരണങ്ങൾ ഉണ്ടാവേണ്ടതുണ്ട്.